അമേരിക്കക്കെതിരെ കൂടുതൽ നീക്കങ്ങൾ നടത്തുകയാണ് ഇറാൻ. അമേരിക്കയുടെ കപ്പലുകൾ തടയുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഒരു സമ്പദ് വ്യവസ്ഥയെ തകർക്കാനുള്ള ഒരു രീതിയിലാണോ ഇറാൻ ഇനിയിപ്പം ഈ ഒരു നീക്കം നടത്തുന്നത്?
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ട് എന്താണ്? ഇറാന്റെ ഡ്രോണുകൾ അമേരിക്ക വെടിവെച്ചിട്ടു. ഒരു ഡ്രോൺ അമേരിക്കൻ കപ്പലുകളെ ലക്ഷ്യമാക്കി പോയി. കുറച്ചധികം ഡ്രോണുകൾ പുറകെ പോയിട്ടുണ്ട്, അതേക്കുറിച്ച് അറിയില്ല. പക്ഷേ അതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട നീക്കം നടന്നിട്ടുണ്ട്. ഹോർമുസ് കടലിടുക്കിലൂടെ പോയ അമേരിക്കയുടെ ഒരു വലിയ വ്യവസായ കപ്പൽ, ഒരു വാണിജ്യ കപ്പൽ, ആ കപ്പൽ ഇറാൻ തടഞ്ഞു. ഇറാന്റെ സൈന്യവും അതുപോലെ തന്നെ IRGCയും ഒക്കെ ബോട്ടുകൾ ഉപയോഗിച്ചും ഡ്രോണുകൾ ഉപയോഗിച്ചും ഈ കപ്പലിനെ വളഞ്ഞു. ആ കപ്പൽ അതിവേഗത്തിൽ ഓടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. എങ്ങോട്ടാണ് പോയത്, കൃത്യമായ ദിശയിലാണോ അവർ തിരിച്ചാണോ പോയത് തുടങ്ങിയതിനെക്കുറിച്ചൊക്കെ അവ്യക്തതയുണ്ടെങ്കിലും ഇങ്ങനെയൊരു സംഭവം നടന്നതായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ പടക്കപ്പലുകളെ മാത്രമല്ല, അമേരിക്കയുടെ വാണിജ്യ കപ്പലുകളെ കൂടി ഇറാൻ ലക്ഷ്യമിടാൻ നീങ്ങുന്നു. അതും ഇറാന് സാധിക്കും എന്ന് ഇറാൻ പ്രഖ്യാപിക്കുകയാണ്. ഇതെന്ന് പറയുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നൊരു വലിയ പ്രശ്നമാണ്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വിചാരിക്കും ഇറാനും അമേരിക്കയും മാത്രമാണ് ചിത്രത്തിലുള്ളൂ. അമേരിക്കൻ സൈന്യം ഇറാനിലേക്ക് ആക്രമിച്ചാൽ ഇറാൻ തിരിച്ചടിക്കും, പശ്ചിമേഷ്യയിലെ അമേരിക്കൻ കേന്ദ്രങ്ങൾ തകരും, ഇസ്രായേലിനെ ചിലപ്പോൾ ആക്രമിക്കാം, ചിലപ്പോൾ അതിനു മുമ്പ് തന്നെ ഒരു ഒത്തുതീർപ്പിലേക്ക് പോയേക്കാം. പക്ഷെ എന്ത് വന്നാലും അത് ലോകത്തെ മുഴുവൻ ബാധിക്കുന്നൊരു പ്രശ്നമായിട്ട് മാറാൻ പോകുന്നില്ല. പലരും വിചാരിക്കുന്നൊരു കാര്യമാണ് പറയുന്നത്, അല്ലെങ്കിൽ ഏറെക്കുറെയൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിൽ ഇത്രയും നാളായി, 2 വർഷത്തിലേറെയായി, മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന യുദ്ധം തുടങ്ങിയിട്ട് അത് ലോകക്രമത്തെ ബാധിക്കുന്നൊരു വലിയ പ്രശ്നമായിട്ട് വളർന്നിട്ടില്ല. ഇപ്പം ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സമയത്ത് അത് ആദ്യഘട്ടത്തിലൊന്നും അത് അവരെ മാത്രമേ ബാധിച്ചിരുന്നുള്ളൂ. ലോകത്തിൻ്റെ വിഷയമായിട്ട് അത് വന്നത് എപ്പോഴാണ്? ഹൂത്തികൾ ചെങ്കടൽ ബ്ലോക്ക് ചെയ്തപ്പോഴാണ്. അതായത് ഈ ലോകത്തിൻ്റെ കപ്പൽ സഞ്ചാരത്തിൻ്റെ ഇറക്കുമതി കയറ്റുമതി തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ സകല രാജ്യങ്ങളും ഏറ്റവും അധികം ഗൾഫ് രാജ്യങ്ങൾ ഏറ്റവും അധികം ഈ യൂറോപ്യൻ യൂണിയനൊക്കെ ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കപ്പൽ ചാലാണ് അല്ലെങ്കിൽ കപ്പൽ വഴിയാണ് ഈ പറയുന്ന ചെങ്കടൽ എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഈ ചെങ്കടലിൽ ഒരു ബ്ലോക്ക് ഉണ്ടാക്കിയപ്പോൾ അതും ഇസ്രായേൽ കപ്പലുകളെ മാത്രമേ ലക്ഷ്യം വെച്ചുള്ളൂ, മറ്റ് ലോകരാജ്യങ്ങളുടെ മുഴുവൻ കപ്പലുകളെയും ലക്ഷ്യം വെച്ചിരുന്നില്ല. ഇസ്രായേൽ കപ്പലുകൾ തടഞ്ഞപ്പോൾ തന്നെ അത് ഇസ്രായേൽ വലിയ വ്യാവസായിക ദുരന്തമുണ്ടാക്കി. അവിടുത്തെ ഒരു പോർട്ട് സിറ്റി അങ്ങനെ അടച്ചുപൂട്ടേണ്ട സാഹചര്യം വന്നു. കപ്പലൊന്നും വരുന്നില്ല, ബിസിനസ്സൊന്നും നടക്കുന്നില്ല. ചെറുതും വലുതുമായിട്ടുള്ള ആയിരക്കണക്കിന് ബിസിനസ് യൂണിറ്റുകൾ വലിയ പ്രതിസന്ധികളെ അവിടെ അഭിമുഖീകരിക്കുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഇസ്രായേൽ എന്താണ് ശരിക്കും അതുകൊണ്ടുണ്ടായ ദുരന്തം നമുക്കറിയില്ല. പക്ഷേ ട്രംപ് അധികാരത്തിലേറിയ ശേഷം ആദ്യം പറഞ്ഞത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഹൂത്തികളുടെ ഇടപെടൽ വലിയ നാശനഷ്ടമുണ്ടാക്കി, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ഹൂത്തികളുടെ ഈ ബ്ലോക്ക് ഉലച്ചു കളഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ ഹൂത്തികളെ നേരിടാൻ പോവുകയാണെന്നാണ് അമേരിക്ക പറഞ്ഞത്. അപ്പം ഹൂത്തികളെ പോലെ വളരെ ചെറിയൊരു സംഘം ചെങ്കടലിൽ ഇസ്രായേലിൻ്റെ കപ്പലുകൾ മാത്രം ലക്ഷ്യം വെച്ചപ്പോൾ തന്നെ അത് ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെ വലിയ നഷ്ടമുണ്ടാക്കി.
ഉം.
കാരണം കപ്പലുകൾ പിന്നെ ആഫ്രിക്കൻ കടലൊക്കെ വഴി ചുറ്റിക്കറങ്ങി വളരെ ദൂരമെടുത്ത് വേണം പോകാൻ. മൂന്നിരട്ടിയോളം സഞ്ചാരത്തിന് ചെലവഴിക്കും, പണം ചെലവഴിക്കും.
ഉം.
സ്വാഭാവികമായിട്ടും അത് ആ വ്യവസായങ്ങളെ തകർത്ത് കളയും, അല്ലെങ്കിൽ ലാഭമൊന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ആ വ്യവസായങ്ങൾ മാറും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഹൂത്തികൾ ക്രിയേറ്റ് ചെയ്തപ്പോഴാണ് അത് ലോകത്തിൻ്റെ മുഴുവൻ ഒരു പ്രശ്നമായിട്ട് മാറിയത്. സമാന അന്താരാഷ്ട്ര ഇടപെടലുകളൊക്കെ പെട്ടെന്ന് ഈ ഗസ വിഷയത്തിൽ അന്ന് വന്നു.
ഉം.
സമാനമായ രീതിയിലാണ് ഇറാനും ഇപ്പോൾ നീങ്ങാൻ പോകുന്നതെന്നാണ് ഈ ഒരു നടപടി, ഈ ഒരു വാർത്ത പുറത്തു വന്നതിലൂടെ മനസ്സിലാക്കേണ്ടത്. അതായത് ഇറാൻ ഒരു പരിധി കഴിഞ്ഞാൽ അമേരിക്കൻ കപ്പലുകളെ ഹോർമുസ് കടലിടുക്കിലും ചെങ്കടലിലും ഉപരോധിക്കുന്ന സാഹചര്യം വരും.
ഉം.
അത് അമേരിക്കൻ കപ്പലുകൾ മാത്രമായിരിക്കില്ല, ഇസ്രായേലിൻ്റെ കപ്പലുകളുണ്ടാവും.
ഉം.
അതുപോലെ യൂറോപ്യൻ യൂണിയൻ, ഇപ്പോൾ IRGCയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ പോയവരാണ് ഈ യൂറോപ്യൻ യൂണിയൻ. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ കപ്പലുകൾ തടയുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ വന്നാൽ ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമാകും.
ഉം. മൊത്തത്തിൽ.
ഇന്ന് രാവിലെ ഇറാൻ്റെ ഡ്രോണുകൾ അമേരിക്ക വെടിവെച്ചിട്ടു എന്ന വാർത്ത കണ്ടല്ലോ.
അതെ അതെ
ഈ വാർത്ത വന്ന അതേ സമയത്ത് തന്നെ മറ്റൊരു വാർത്ത കൂടി വന്നു. അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിലിൻ്റെ വില കുതിച്ചുയർന്നു. അധികം പേരെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അതൊരു ബിസിനസ് വാർത്ത എന്ന രീതിയിലാണ് പല ചാനലുകളിലും നമ്മൾ കണ്ടത്.
അതെ.
പക്ഷേ അതൊരു വലിയ പ്രശ്നമാണ്. ഒരു വെടി പൊട്ടിയിട്ടേ ഉള്ളൂ, ഒരു വിമാനം, ഒരു യുദ്ധവിമാനം ഒരു ഡ്രോൺ പൊട്ടിച്ചിട്ടേ ഉള്ളൂ, ഒരു ഡ്രോൺ തകർത്തിട്ടേ ഉള്ളൂ. അതാണ് പുതിയൊരു സാഹചര്യമായിട്ടുണ്ടായത്. ഇത്രയും കാലം അമേരിക്ക യുദ്ധക്കപ്പൽ കൊണ്ട് നിർത്തുന്നു, ഈ അമേരിക്ക വെല്ലുവിളിക്കുന്നു, ഇസ്രായേൽ അതിനനുസരിച്ച്, ക്ഷമിക്കണം, ഇറാൻ അതിനനുസരിച്ച് തിരിച്ചു വെല്ലുവിളിക്കുന്നു.
ഉം.
ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ പൊടുന്നനെ ഒരു സ്ഫോടനം ആകാശത്ത് വെച്ച് കപ്പലിൻ്റെ മുകളിൽ കടലിന് നടുവിലുണ്ടായി. ആ ഒരൊറ്റ സ്ഫോടനം കൊണ്ട് ലോകത്തിൽ മുഴുവൻ ക്രൂഡ് ഓയിൽ പ്രൈസ് ഹൈക്ക് ചെയ്തു. അപ്പോൾ ഒരു യുദ്ധമെന്ന് പറയുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ഒരു യുദ്ധം, പ്രത്യേകിച്ചും ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഒരു യുദ്ധമാണ് നടക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ടെൻഷനിലേക്ക് വരുമ്പോൾ, അതായത് അതിൻ്റെ ഒരു ഏറ്റവും മൂർധന്യമായ അവസ്ഥയിലേക്ക് വരുമ്പോൾ തന്നെ വലിയ തോതിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ ഓഹരി വിപണികളെ ബാധിക്കും, എണ്ണവില കുതിച്ചുയരും.
അതെ.
കാരണം യുദ്ധം വരാൻ പോകുമ്പോഴത്തേനും എല്ലാവരും സ്റ്റോക്ക് ഇന്ധനം സ്റ്റോക്ക് ചെയ്ത് വെക്കും. കാരണം കപ്പലുകളിലേക്ക് കൊടുത്തുവിട്ട് പൊട്ടിത്തെറിച്ച് പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കടൽ ബ്ലോക്ക് ചെയ്യാൻ പോവാണ് ഇറാൻ, കടലിലാണ് യുദ്ധം നടക്കുന്നത്. ഈ ഇന്ധനം വെറുതെ അങ്ങനെ കൊടുത്തുവിടാനൊന്നും പറ്റില്ല, അത് ശേഖരിച്ച് വെക്കണം. ഒന്നത്. രണ്ട്, യുദ്ധമുണ്ടായി കഴിയുമ്പോൾ ഇന്ധനത്തിന് കൂടുതലായിട്ട് ആവശ്യം വരും. അങ്ങനെ ഇറാനൊക്കെ അങ്ങനെ എണ്ണ സൂക്ഷിച്ച് വെക്കും. എങ്ങനെ വന്നാലും സ്കാഴ്സിറ്റി വരും, ഒരു ക്ഷാമം വരും ഇന്ധനത്തിന്. സ്വാഭാവികമായിട്ടും വില കുതിച്ചുയരും. അതിലേക്ക് എത്തും എന്ന സൂചന ഇന്ന് തൊട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പടക്കപ്പലുകൾക്ക് പകരം ഇറാൻ ഈ വാണിജ്യ കപ്പലുകൾ കപ്പൽ ചാലുകളിൽ പോയിട്ട് തടയാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് പോയാൽ ഇറാനെ സംബന്ധിച്ച് അത് നടക്കുന്ന കാര്യമാണ്. അതിപ്പോൾ അവർ കാണിച്ചു തന്നു. ഹൂത്തികളെ സംബന്ധിച്ചും അത് നടക്കുന്ന കാര്യമാണ്, അത് അവർ കാണിച്ചു തന്നു.
100-ലധികം കപ്പലുകളാണ് ഹൂത്തികൾ എന്ന് പറയുന്ന ഒരു ചെറു സംഘം, യമൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒരു ചെറിയ ഭാഗത്ത്, കടലിനോട് ചേർന്നുള്ള ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സംഘമാണ് ഈ ഹൂത്തികൾ. അതിൽ തന്നെ നാവികാഭ്യാസം നടത്തുന്ന ഹൂത്തികൾ ഏതാണ്ട് ഒരു 30,000-ഓ 40,000-ഓ വരത്തുള്ളൂ പരമാവധി എണ്ണമാണ് പറയുന്നത്. അവരുടെ അഞ്ചോ പത്തോ കേന്ദ്രങ്ങൾ അമേരിക്ക ഓൾറെഡി തകർത്തിട്ടുണ്ട്. പക്ഷേ അത്രയും ചെറിയൊരു ഫോഴ്സിനെ വെച്ചിട്ട് അവർ 100-ഓളം ദിവസം അമേരിക്കയെയും ലോകത്തെയും വെല്ലുവിളിച്ച് 100-ഓളം കപ്പൽ, 100 ദിവസമല്ല, 100-ഓളം കപ്പലുകൾ തകർത്തു. 2 വർഷമായിട്ടും ഹൂത്തികൾ സ്വയമേവ ചെങ്കടലിൽ നിന്ന് പിന്തിരിഞ്ഞാണ്, അല്ലാതെ അമേരിക്കയ്ക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ടീം തുനിഞ്ഞിറങ്ങുകയാണെങ്കിൽ അമേരിക്കയ്ക്കും യൂറോപ്യൻ യൂണിയനും ഗൾഫ് രാജ്യങ്ങൾക്കും സകലമാന ലോകരാജ്യങ്ങൾക്കും ഈ കപ്പലുകൾ എത്തിയാലല്ലേ, ചരക്ക് വന്നാലല്ലേ പ്രൊഡക്ഷൻ നടക്കൂ.
അതെ.
വിമാനം വഴി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല, വളരെ വലിയ ചിലവായിരിക്കും. കപ്പലുകൾ തന്നെ ഒരേ ഒരു മാർഗം കപ്പലുകളാണ്. ഇത് തടയാനങ്ങ് ഇറാൻ തീരുമാനിച്ചില്ല. എന്തായാലും ഇറാൻ ഉപരോധിക്കപ്പെട്ട് നിൽക്കുകയാണ്. ഇറാനെ സർവ്വ രീതിയിൽ ഉപരോധിക്കുകയാണ് അമേരിക്ക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനെ സംബന്ധിച്ച് തിരിച്ചങ്ങ് ഉപരോധിക്കാമെന്ന് വിചാരിച്ച് ഇറാൻ ഇറങ്ങി തിരിച്ചെന്ത് ചെയ്യും? അങ്ങനെയൊരു നീക്കം കൂടി ഇറാന്റെ പരിഗണനയിലുണ്ട്. അങ്ങനെ ഒരു തിടുക്കപ്പെട്ടിട്ടുള്ള നീക്കം ഇറാൻ നടത്താൻ വേണ്ടി പോവുകയാണ് എന്ന നിലയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെ വന്നാൽ അത് അപകടകരമായൊരു സാഹചര്യത്തിലേക്കായിരിക്കും നമ്മുടെ ലോക ക്രമത്തെ കൊണ്ടുപോവുക.
അതെ.
ക്ഷാമം രൂക്ഷമാകും, അമേരിക്കയൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടും, അമേരിക്കയൊക്കെ നിന്നുരുകും, ഗൾഫ് രാജ്യങ്ങൾക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും. യൂറോപ്യൻ യൂണിയൻ ഇപ്പം തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇതുകൂടി വന്നു കഴിഞ്ഞാൽ താങ്ങാത്ത അവസ്ഥ വരും. അങ്ങനെ മൊത്തത്തിൽ വലിയ തകർച്ചകൾ ലോകത്തിലുണ്ടാക്കുന്ന വിധത്തിലേക്ക് ഈ യുദ്ധത്തെ ഷിഫ്റ്റ് ചെയ്യാൻ ഇറാന് സാധിക്കും. ഇറാൻ ഇത് ചെയ്യാതിരിക്കുന്നതാണ്. ഇറാൻ അങ്ങനെ ചെയ്താൽ അമേരിക്കയുടെ, പ്രത്യേകിച്ച് ട്രംപിനൊക്കെ ഒരുപാട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, ഇപ്പോൾ സ്റ്റീവ് വിറ്റ്കോഫ് എന്ന് പറയുന്ന ട്രംപിന്റെ ഏറ്റവും അടുത്ത ഒരു വിശ്വസ്തനുണ്ട്, നയതന്ത്രജ്ഞനാണ്, അമേരിക്കയുടെ പ്രതിനിധിയാണ്. അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനാണ്. അതായത് ട്രംപിന് വേണ്ടി റിയൽ എസ്റ്റേറ്റ് ഡീലുകൾ നടത്താൻ പോകുന്ന ആളാണെന്നാണ് പറയപ്പെടുന്നത്. ട്രംപിന്റെ മരുമോനുണ്ട്, അദ്ദേഹവും ഇതുപോലെ ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ ബിസിനസ് ട്രംപിന്റെ സാമ്രാജ്യം നോക്കിയാണ്. അപ്പോൾ ഇറാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഖമേനിയെ തൊട്ടാൽ അല്ലെങ്കിൽ ഇറാന് നേരെ ആക്രമണം നടത്തിയാൽ ട്രംപിനെയും ട്രംപിന്റെ വ്യവസായ കേന്ദ്രങ്ങളെയും ഞങ്ങൾ അടിക്കുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഫിസിക്കലായിട്ടുള്ള ഒരു അറ്റാക്കാണോ അതോ ഇത്തരം ബ്ലോക്കിങ്ങിലൂടെ ആ ശൃംഖല തന്നെ തകർത്ത് കളയാനാണോ?
അതെ.
എന്തായാലും ട്രംപിനിട്ട് അടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇറാനില്ല. അതിന് ആഗോളതലത്തിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധി ക്രിയേറ്റ് ചെയ്തിട്ട് അതിന്റെ പേരിൽ ട്രംപ് പഴി കേൾക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടാണെങ്കിൽ അങ്ങനെ എന്ന നിലയിലാണെങ്കിൽ പോലും ഒരു വിട്ടുവീഴ്ചയും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. അടുത്ത ലെവലിലേക്ക് ഇറാൻ അമേരിക്കയെ വിറപ്പിക്കാൻ, ഭയപ്പെടുത്താൻ നീങ്ങുകയാണ്. സറണ്ടർ ചെയ്യുകയല്ലാതെ വേറെ വഴിയില്ല അമേരിക്കയ്ക്ക്.
അതെ.
അതാണ് യാഥാർത്ഥ്യം.